എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ വരുന്ന IRCTCയിലേക്ക് ജോലി അവസരമുണ്ട്. Indian Railway Catering and Tourism Corporation ലിമിറ്റഡിലേക്കാണ് vacancy ഉള്ളത്. സൗത്ത് സോണിലും വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. എക്സാം ഒന്നുമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. IRCTCയിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. തസ്തിക വരുന്നത് ഹോസ്പിറ്റാലിറ്റി മോണിറ്ററാണ്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിസിലാണ്. ഇനിഷ്യലി 2 വർഷത്തേക്കായിരിക്കും, പിന്നീട് 1 ഇയറിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. തസ്തികയുടെ പേര് ഹോസ്പിറ്റാലിറ്റി മോണിറ്റേഴ്സാണ്. 64 വേക്കൻസിയുണ്ട്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ശമ്പളം പെർ മന്ത് 30,000 രൂപയാണ്. കൂടാതെ അലവൻസും ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഈ പറയുന്ന ഏതെങ്കിലും ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. Full time BSc in hospitality and hotel administration, BBA അല്ലെങ്കിൽ MBA culinary arts from Indian Culinary Institute under Ministry of Tourism, BSc hotel management and catering science, MBA tourism and hotel management. അപ്പോൾ ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2024-ന് മുമ്പ് പാസ് ഔട്ട് ആയവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ക്വാളിഫിക്കേഷൻ കൂടാതെ 2 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ the relevant field. പ്രായപരിധി 28 വയസ്സ് വരെയാണ്. ഇതുകൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും ex service മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. നിയമനം വരുന്നത് എവിടെയാണെന്ന് നോക്കാം. തമിഴ്നാട്, കേരള ആൻഡ് കർണാടക സ്റ്റേറ്റ്സിലാണ് നിയമനം വരുന്നത്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെയും ഹിന്ദിയുടെയും ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. ലോക്കൽ ലാംഗ്വേജ് നോളജ് ഉണ്ടെങ്കിൽ അഡ്വാൻറ്റേജ് ആയിരിക്കും. കേരളത്തിലാണെങ്കിൽ മലയാളത്തിൻ്റെ നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആപ്ലിക്കൻസ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഒന്നുമില്ല, നേരിട്ട് ഇൻ്റർവ്യൂവിൽ പോകണം. ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും 1 സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും 3 റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫുമായിട്ടാണ് ഇൻ്റർവ്യൂവിന് പോകേണ്ടത്. നിങ്ങളുടെ ഇൻ്റർവ്യൂവിലെ പെർഫോമൻസിൻ്റെയും ക്രെഡൻഷ്യൽസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. റെമ്യൂണറേഷൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, സ്കോപ്പ് ഓഫ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺട്രാക്ച്വൽ ജോലിയാണ് വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. In the form of DD ആണ്. 25,000 റുപ്പീസാണ് ഡിപ്പോസിറ്റ് കൊടുക്കേണ്ടത്. ഇന്റർവ്യൂവിന്റെ ഡേറ്റും പ്ലേസും നോക്കാം. കേരളത്തിൽ IHMCT തിരുവനന്തപുരത്താണ് ഇന്റർവ്യൂ വരുന്നത്. Address GV Raja Road, Kovalam, Thiruvananthapuram. Interview date November 8 ആണ്. അപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരത്താണ് വെന്യൂ. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നേരിട്ട് ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടത്. ഫോമിന്റെ കൂടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കൊണ്ടുവരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. IRCTC കീഴിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.